നമസ്കാരം. ഈ VD Satheesan നമ്മളെയൊക്കെ ചിരിപ്പിച്ച് കൊല്ലുമെന്നാണ് തോന്നുന്നത്. ചിരിപ്പിച്ച് കൊല്ലുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ പറച്ചിലൊക്കെ അങ്ങനെയാണ്, ഭയങ്കര രസകരമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ബംഗാള് പോലെയാകും കേരളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവസാനത്തിന്റെ ആരംഭം. അദ്ദേഹം വളരെ മനോഹരമായി ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവസാനത്തിന്റെ ആരംഭമാണ്. എന്തിന്റെ അവസാനമാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇടതുപക്ഷ സർക്കാരിന്റെ അവസാനത്തിന്റെ ആരംഭമാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS, അത് ഇടതുപക്ഷ മുഖ്യമന്ത്രി. കേരളത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി ഇടതുപക്ഷ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനിടയിൽ ഇനിയും ഒരു അംഗം പോലും ഇടതുപക്ഷത്തിന് കേരളത്തിൽ വിജയിക്കാൻ കഴിയില്ല. ഇതാണ് നമ്മുടെ VD സതീശന്റെ കണ്ടെത്തൽ, പ്രതിപക്ഷ നേതാവിന്റെ. അതായത് ഈ പറയുന്ന 2021 നടന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഇടതുപക്ഷത്തിന്റെ എല്ലാ പ്രസക്തിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇടതുപക്ഷം അത്രത്തോളം തരംതാണ് പോയിരിക്കുന്നു. ഇടതുപക്ഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടി ഈ കേരളത്തിൽ നാമാവശേഷമാകാൻ പോകുന്നു തുടങ്ങിയ ഒരുപാട് കണ്ടെത്തലുകളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്കാണ് അവസാനത്തിന്റെ ആരംഭം. EK Nayanar ഉള്ള സമയത്തും ഇതുപോലെ തന്നെ AK Antony എന്ന് പറയുന്ന ഒരാൾ, അതായത് അദ്ദേഹം ഇപ്പോഴും ജീവനോടെയുണ്ട്, അദ്ദേഹം ആത്മഹത്യാ ഭീഷണിയൊക്കെയാണ് മുഴക്കിയത്. അതായിരിക്കും അവസാനത്തെ ഇടതുപക്ഷ മന്ത്രിസഭ എന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഇടതുപക്ഷം വിജയിച്ചു കയറുകയും ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ പിണറായി വിജയൻ രണ്ടാം വട്ടവും തുടർഭരണം നിലനിർത്തുകയും ചെയ്ത ഒരു സാഹചര്യം കേരളത്തിനുണ്ട്. അന്ന് ആത്മഹത്യാ ഭീഷണി, തൂങ്ങിച്ചത്ത് കളയെന്നൊക്കെ പറഞ്ഞ നേതാക്കന്മാരും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട് എന്നുള്ള വിവരം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ എന്താണ് VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ ഇത്ര ചൊടിപ്പിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാവൂദ് എന്ന് പറയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പരാമർശം, അദ്ദേഹത്തിന്റെ ചാനലിൽ നടത്തുന്ന ഒരു ചെറിയ കശപിശയുണ്ട്. ആ ചാനലിൽ നടത്തിയ കശപിശക്കിടയിൽ അദ്ദേഹം ചില തെറ്റിദ്ധാരണാജനകമായ ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. കുറച്ച് ദിവസമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്തു വരികയാണ് മലപ്പുറം വിരുദ്ധ പരാമർശം. ഇപ്പൊ അതിനാ ട്രെൻഡ്. കാര്യം മുഖ്യമന്ത്രി ഒരു മാധ്യമത്തിന് ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് മലപ്പുറത്തെക്കുറിച്ച് മോശമായി പറഞ്ഞു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് EMSനെ കുറിച്ച് VS അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞിരുന്നു. VS Achuthanandan അങ്ങനെ ഒരു പ്രചരണം നടത്തിയിരുന്നു, കേരളം പാകിസ്ഥാനായി മാറും എന്നൊക്കെ. അന്നും പറഞ്ഞിരുന്നത് പോപ്പുലർ ഫ്രണ്ട് എന്ന് അദ്ദേഹം ഉപയോഗിച്ച വാക്കുണ്ടായിരുന്നു. അതായത് VS Achuthanandan popular front എന്ന് എടുത്തു പറയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അതേസമയം മലപ്പുറത്ത് അവിടെ അദ്ദേഹം ഉയർത്തി, അതായത് സഖാവ് കണ്ണൻ MLA ആയിരുന്ന വണ്ടൂരിൽ നിന്നുള്ള കണ്ണൻ എന്ന് പറയുന്ന ഒരു സഖാവിന്റെ ഒരു നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗം എടുത്തുയർത്തിക്കാട്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിൽ നക്ഷത്രങ്ങൾ വിൽക്കാനോ അല്ലെങ്കിൽ വിൽക്കാൻ കഴിയുന്ന അന്തരീക്ഷമല്ല എന്നും ശബരിമലയ്ക്ക് പോകുന്നവർക്കുള്ള കറുത്ത വസ്ത്രങ്ങൾ മുണ്ട് വിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞു എന്നാണ്, അല്ലെ സഭയിൽ പ്രസംഗിച്ചു എന്നാണ് ഈ പറയുന്ന ദാവൂദ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരായി ഇടതുപക്ഷം പ്രക്ഷോഭം ഘടിപ്പിച്ചു. കാരണം ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല ഒരിക്കലും മലപ്പുറം ജില്ലയിൽ. എനിക്ക് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലാണെങ്കിലും കേരളത്തിലെ പൊതുജനങ്ങളുടെ അഭിപ്രായം എടുത്ത് പരിശോധിച്ചാലും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തീവ്ര വർഗീയതയൊന്നും മലപ്പുറത്തുകാർ നടത്തിക്കൊണ്ട് പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഹിന്ദുക്കളിൽ ചിലരത് മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടാവും, മുസ്ലിങ്ങളിൽ ചിലരും അത് കൊണ്ടു നടക്കുന്നുണ്ടായിരിക്കും എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വർഗീയമായ ഒരു ചേരിതിരിവ് അവിടെ മലപ്പുറം ജില്ലയിൽ നിന്ന് അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. ഭൂരിപക്ഷം വരുന്ന പ്രദേശങ്ങളും അതങ്ങനെ തന്നെയാണ്. വളരെ മതസൗഹാർദ്ദത്തോടുകൂടി പരസ്പരം ഇഴുകിച്ചേർന്ന് ഒരു വലിയ സംസ്കാരത്തിന്റെ ഭാഗമായി മലപ്പുറം നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവിടെ നക്ഷത്രങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. അതവിടെ ചെന്നിട്ട് നക്ഷത്രം വാങ്ങാൻ ചെല്ലുമ്പോൾ നമ്മൾ ഇത് മുസ്ലിമിന്റെ കടയാണോ എന്ന് ആരും അന്വേഷിക്കാറില്ല. ശബരിമലയ്ക്ക് പോകുന്ന കറുത്ത മുണ്ട് വാങ്ങാനായി മലപ്പുറത്തെ ഏതെങ്കിലും ഒരു കടയിലേക്ക് കയറി ചെന്നിട്ട് ഇത് മുസ്ലിമിന്റെ കടയാണോ അല്ലെങ്കിൽ ഹിന്ദുവിന്റെ കടയാണോ എന്ന് അന്വേഷിക്കാറില്ല. നമുക്ക് ആവശ്യമുള്ളത് എന്താണോ അത് വാങ്ങുക എന്നുള്ളതാണ്, അല്ലെ? അവിടെ അല്ലാതെ അവിടെ പിന്നെ മുസ്ലിങ്ങൾക്ക് വിൽക്കാൻ പാടില്ല എന്നൊരു നിയമമൊന്നും ഇവിടെ ഇല്ല അക്ഷരാർത്ഥത്തിൽ. കാരണം അങ്ങനെ ഒരു സഖാവും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടതുപക്ഷ MLA അങ്ങനെ പ്രസംഗിച്ചു എന്നൊക്കെ പറയുന്നത് ഭയങ്കര മണ്ടത്തരമായി പോയി. അതിനെതിരായിട്ടാണ് പ്രതിഷേധം. ഈ പ്രതിഷേധത്തെയാണ് അത് നിങ്ങൾ മാധ്യമപ്രവർത്തകരൊന്ന് ആലോചിക്കണം. ഇവിടെ ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങനെ പറഞ്ഞ് തെറ്റായി പോയി, അതിൽ അദ്ദേഹത്തിന്റെ കൈ വെട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇടതുപക്ഷം വരുന്നു എന്നാണ് പറയുന്നത്. ഈ രീതിയിൽ കള്ളത്തരം പ്രചരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഇതിൽ കള്ളത്തരമല്ലേ സത്യത്തിൽ ദാവൂദ് എന്ന് പറയുന്ന ആ മുതിർന്ന മാധ്യമപ്രവർത്തകൻ നടത്തിയത്? അങ്ങനെ ഒരു പ്രചരണം അദ്ദേഹം നടത്താൻ പാടുണ്ടോ സത്യത്തിൽ? ഇങ്ങനെ ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട്, ഒരു ചാനൽ എന്ന് പറഞ്ഞ ചില ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ളതാണ്, അവിടെ ഇരുന്നു കൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു? ആ നുണയെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ഒരു സമൂഹത്തെ ആകെ, മലപ്പുറം എന്ന് പറയുന്ന ജില്ലയെ ആകെ ഒരു വല്ലാത്ത ഒരു ഭീതിതമായ അവസ്ഥയിലേക്ക്, ഒരു വർഗീയ പറയുന്ന ഭിന്നിപ്പിലേക്ക് കൊണ്ടെത്തിക്കുന്ന പ്രസ്താവനയല്ലേ ഇത്? എവിടെയെങ്കിലും അങ്ങനെ നടന്നിട്ടുണ്ടോ? മലപ്പുറത്തുകാരുണ്ടെങ്കിൽ അവർക്കറിയാമായിരിക്കും. അങ്ങനെ ഒരു നിയമം ഇന്ന് മലപ്പുറം ജില്ലയിൽ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ആഹാരം കഴിക്കാൻ കയറുന്ന സമയത്ത് ഹിന്ദുവായിട്ടുള്ള ഒരാൾ മലപ്പുറം ജില്ലയിൽ എത്തിയതിനു ശേഷം ആഹാരം കഴിക്കാൻ ബോർഡ് നോക്കിയിട്ടല്ല കയറുന്നത്, ആഹാരം എന്ത് ആഹാരം അവിടെ കിട്ടുമെന്ന് നോക്കിയിട്ടാണ് കയറുന്നത്. അങ്ങനെയാണ് പിന്നെ പൊതുവിലുള്ള ഒരു രീതി അങ്ങനെയാണ്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഒരു അനുഭവം. ബസ്സിലിങ്ങനെ മലപ്പുറത്തൂടെ യാത്ര ചെയ്യുന്ന സമയം, അരീക്കോടേക്ക് യാത്ര ചെയ്യുന്ന സമയമായിരുന്നു തോന്നുന്നു. ആ യാത്രാവേളയിൽ ഒരു പ്രൈവറ്റ് ബസ്സിൽ സന്ധ്യാസമയമായി, ചന്ദനക്കുറിയൊക്കെ തൊട്ട ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ടോ മൂന്നോ ചരടൊക്കെയുണ്ട്. അദ്ദേഹം പെട്ടെന്ന് ഒരു പ്രത്യേക സമയം കഴിഞ്ഞപ്പോൾ, എനിക്ക് തോന്നുന്നു ആ സമയത്ത് നോമ്പ് കാലമാണ്, അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചെന്നിട്ട് ഒരു കവറിനകത്ത് നിന്ന് ഈന്തപ്പഴം കൊണ്ടുവന്ന ബസ്സിൽ എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും അറിയാതെ തെക്കൻ കേരളത്തിൽ നിന്ന് പോയ എനിക്കതൊരു അത്ഭുതമായി തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ നിങ്ങളിത് കൊടുക്കുന്നത് എന്നറിയാൻ ഒരു കൗതുകം തോന്നി. അപ്പോൾ ആ ചെറുപ്പക്കാരൻ, ആ കണ്ടക്ടറായിട്ടുള്ള ആ ചെറുപ്പക്കാരൻ പറഞ്ഞ്, ഇപ്പോൾ നോമ്പ് കഴിയുന്ന സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഈ ചന്ദനക്കുറിയിട്ട കയ്യിൽ ചരട് കെട്ടിയ ഒരു ചെറുപ്പക്കാരൻ എന്തിനാണ് നോമ്പിനെ കുറിച്ച് ബോധവാനായിരിക്കുന്നത്? അതും ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രികരുടെ നോമ്പിനെ കുറിച്ച് എന്തിനാണ് ബോധവാനാകുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന മതസൗഹാർദ്ദം എല്ലാ അർത്ഥത്തിലും തിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ സമയത്താണ് നമ്മൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ അവിടെ എല്ലാവർക്കും കുടിക്കാൻ വേണ്ടി, അവിടെ ആരും മതം നോക്കിയിട്ടല്ല, നിങ്ങൾ മുസ്ലിം ആണെങ്കിൽ മാത്രം ഈ ജ്യൂസ് കുടിച്ചാൽ മതി എന്ന് പറയത്തില്ല. അവിടെ എടുത്തു വെക്കുന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ളവർക്ക് പോയി കുടിക്കാം. അവിടെ പിന്നെ അത് ഹിന്ദു എന്നില്ല, ദാഹമുള്ളവർക്ക് എടുത്ത് കുടിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സംസ്കാരം നിലനിൽക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പക്ഷേ ഈ രീതിയിൽ തെറ്റിദ്ധാരണാജനകമായ വസ്തുതകളെ വളച്ചൊടിക്കുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതികരിച്ചതാണ് VD സതീശന്റെ പ്രശ്നം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ VD Satheesan പറയുന്നുണ്ടായിരുന്നു, ഈ കേന്ദ്രത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടായതെങ്കിൽ ഇവിടെ ഇടതുപക്ഷം സമരം ചെയ്യില്ലായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ രീതിയിലുള്ളൊരു പ്രസ്താവന, എന്താ കൈവെട്ടും എന്ന് പറയുന്നൊരു പ്രസ്താവന മാധ്യമങ്ങൾക്കെതിരായി നടക്കുക, പിന്നെ ഈ പറയുന്ന സംഘപരിവാർ ശക്തികളാണ് അങ്ങനെ ഒരു പ്രശ്നം കേരളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന ഇറക്കിയതെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ ഇടതുപക്ഷം കേരളത്തിൽ സമരം നടത്തുമായിരുന്നില്ലേ എന്നാണ് VD Satheesan ചോദിക്കുന്നത്. നടത്തും. ഇപ്പോൾ നമ്മൾ കലാലയങ്ങളിൽ നടക്കുന്ന, സർവകലാശാലയിൽ നടക്കുന്ന ആ വിഷയത്തിന്റെ പുറത്ത് SFIക്കാർ പിള്ളേര് അവിടെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് സംഘപരിവാർ അജണ്ടയ്ക്കെതിരായി തന്നെയാണ്. എന്താ മനസ്സിലാക്കാൻ കഴിയാത്തത്? ഇപ്പോഴും സംഘപരിവാർ ശക്തികൾക്കെതിരായി ശക്തമായി മുന്നോട്ട് പോവുകയല്ലേ? അതിനെക്കുറിച്ച് അതിനെ ഗുണ്ടായിസം എന്നല്ലാതെ VD Satheesan ഏതെങ്കിലും തരത്തിലൊരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അപ്പൊ VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് തൽക്കാലം മതേതരനല്ലേ? കോൺഗ്രസിന്റെ മതനിരപേക്ഷ ആശയങ്ങൾ ഇടതുപക്ഷക്കാര് മതേതരത്വം പറയുമ്പോൾ എടുത്ത് മാറ്റിവെക്കാനുള്ളതാണോ VD സതീശന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ UDFന്റെ മതേതര ആശയങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ശിവപ്രസാദ് എന്ന് പറയുന്ന SFIയുടെ ആ ചുണക്കുട്ടൻ ആ ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞത് അല്ലേ? ആ ഫോട്ടോ എടുത്തു, അതായത് പിന്നെ ഗോൾവർക്കറിന്റെ ചിത്രത്തിന്റെ മുമ്പിൽ കുനിഞ്ഞു നിന്ന് തൊഴുന്ന വിളക്ക് കത്തിക്കുന്ന VD സതീശന്റെ ചിത്രം എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ടല്ലേ M Sivaprasad എന്ന് പറയുന്ന SFIയുടെ ആ ചുണക്കുട്ടൻ അവിടെ നിന്നിട്ട് പ്രസംഗിച്ചത്. അപ്പൊ ഇതൊക്കെ മറുപടികളാണ്. എന്നിട്ട് ഇപ്പോൾ ഇതെടുത്ത് ഉയർത്തിക്കൊണ്ട് വരികയാണ്. പക്ഷെ അങ്ങനല്ലായിരുന്നു പറഞ്ഞത്. NDF എന്ന് പറയുന്ന ഒരു സംഘടന അവിടെ മലപ്പുറം ജില്ലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു എന്നുള്ള തരത്തിലാണ് അന്ന് പ്രസംഗിച്ചത്. അതായത് പിന്നെ അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമെല്ലാം സമഭാവനയോടെ മതസൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലമാണെന്നും ക്രിസ്തുമസ് നാളുകളിൽ നക്ഷത്രം മുസ്ലിങ്ങളായിട്ടുള്ള കച്ചവടക്കാർ നക്ഷത്രങ്ങളും ശബരിമല സമയത്ത് ശബരിമല വേളയിൽ കറുത്ത മുണ്ടും മുസ്ലിം കച്ചവടക്കാർ വിൽക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ച് NDF ആണെന്ന് കൃത്യമായി സബ്മിഷന് മറുപടി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താണ് VD Satheesan കാണാതെ പോയത്? അത് VD Satheesan കണ്ടിട്ടില്ല. പിന്നീട് അത് മാത്രമല്ല, അവിടെ ഇന്റർകാസ്റ്റ് മാരേജ്, അതായത് ഇന്റർ റിലീജിയൻ മാരേജ് നടത്തുന്ന അല്ലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്തിട്ടുള്ള മുജീബിനെയും ഫൗസിയ എന്നിവർക്കെതിരെ വധഭീഷണി മുഴക്കുക, അതിനെ സപ്പോർട്ട് ചെയ്തവർക്കെതിരെ വധഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും ഈ സഖാവ് കണ്ണൻ, അത് MLA ആയിരുന്ന വണ്ടൂർ MLA ആയിരുന്ന കണ്ണൻ നിയമസഭയിൽ പ്രസംഗിച്ച് ഇതായിരുന്നു. അല്ലാതെ അവിടെ ഇടതുപക്ഷമോ അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോ, അതായത് നന്നായി ജീവിക്കുന്ന മതസൗഹാർദ്ദത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊന്നും അല്ല ഇത് പറഞ്ഞുണ്ടാക്കിയത്. NDFകാർ ആഹ്വാനം ചെയ്തതാണ്. വധഭീഷണി വരെ മുഴക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി, തലമുണ്ടനം ചെയ്തിട്ടുണ്ട്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതാണ് നേരത്തെ VS ഇവിടെ പോപ്പുലർ ഫ്രണ്ടുകാർ ഇതിനെ കേരളത്തിനെ കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ പാകിസ്ഥാന് തുല്യമാക്കി മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ VS പറഞ്ഞത് എന്താണ്? ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അതിനെ ഈ കേരളം പാകിസ്ഥാനാ തുല്യമാകും എന്ന് VS പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അതായത് ഒരു വലിയ സമുദായത്തെ ആകമാനം VS കുറ്റപ്പെടുത്തി എന്നുള്ള തരത്തിൽ പറഞ്ഞു. പക്ഷേ അത് കേട്ടു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രത്യേകം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന PFI എന്ന് പറയുന്ന സംഘടനയുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിനെ ഈ പറയുന്ന സംഘപരിവാറുകാരുൾപ്പെടെ VSനെതിരായ ആയുധമായി അത് ഉപയോഗിച്ചു. അതാണ് രസം. VS ഇസ്ലാം വിരുദ്ധനാണ്, ന്യൂനപക്ഷ വിരുദ്ധനാണ് എന്നുള്ള തരത്തിൽ അവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് VD Satheesan പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ, ഇത് ഇടതുപക്ഷത്തിന്റെ അവസാന മുഖ്യമന്ത്രിയാണോ പിന്നെ പിണറായി വിജയൻ? ഒന്നുമല്ല, നിരവധി പ്രവർത്തകരുണ്ട്. ഒരുപക്ഷെ ഈ പറഞ്ഞതുകൊണ്ട് തന്നെ അടുത്ത വർഷവും മുഖ്യമന്ത്രിയാകുമായിരിക്കും പിണറായി വിജയൻ. അതായത് അടുത്ത തവണ വരാൻ പോകുന്ന 26-ലെ തെരഞ്ഞെടുപ്പിലും നേതൃസ്ഥാനത്തുണ്ടാവും. അപ്പം വീണ്ടും വീണ്ടും പിണറായി വിജയന്റെ സർക്കാർ ഇങ്ങനെ തുടർന്ന് പോകട്ടെ എന്നുള്ള ആശംസയാണോ VD Satheesan പറഞ്ഞതെന്ന് അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോവും. പിന്നെ സംഘപരിവാറിന് വേണ്ടിയിട്ടുള്ള കുഴലൂത്തും അതിനകത്ത് നമ്മളൊന്ന് വൃത്തിയായി പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ഒരു കുഴലൂത്തും അതിനകത്ത് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.